ഡൽഹിയിൽ അങ്ങനെ തെരഞ്ഞെടുപ്പെല്ലാം അവസാനിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ കാത്തിരിപ്പിൻ്റെ നിമിഷം, അതും ഏതാനും മണിക്കൂറുകൾ മാത്രം കഴിയുമ്പോൾ, നേരം പുലർന്നു കഴിയുമ്പോൾ റിസൾട്ട് അറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. ഡൽഹി ആര് ഭരിക്കുമെന്നുള്ളത് ഏറ്റവും കൂടുതൽ നെഞ്ചിടിപ്പുണ്ടാക്കുന്നത് കെജ്രിവാളിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഭരണം കൈവിട്ട് പോകുമോ എന്നുള്ള വലിയൊരു ചോദ്യം, അതിനോടൊപ്പം വന്ന സർവേകളിൽ ഒന്നുപോലും കെജ്രിവാളിന് അനുകൂലമായിട്ടില്ല. അതായത് എ എ പി എന്ന പാർട്ടിക്ക് അനുകൂലമായിട്ടില്ല. ഡൽഹി നിലവിൽ ഭരിക്കുന്ന പാർട്ടിക്ക് അനുകൂലമായിട്ട് ഒരു എക്സിറ്റ് പോൾ ഫലം പോലും വന്നില്ല. ബി ജെ പി ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഭരണത്തിൽ വരുമെന്ന് തന്നെയാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ എക്സിറ്റ് പോളുകൾ അവിടെ നിൽക്കുമ്പോൾ തന്നെയും അവിടെ ബി ജെ പി ഒരു കുതിപ്പുണ്ടാക്കുമെന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് വിജയം എത്തുമോ, വിജയത്തിലേക്ക് എത്തുമോ, വിജയത്തിലേക്ക് അടുക്കുമോ എന്നുള്ളത് മാത്രമാണ് ഒരു ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ് കെജ്രിവാളിനെതിരെ, എ എ പിക്കെതിരെ എന്നുള്ളത്. കാരണം ഇത്രത്തോളം വർഷങ്ങൾ അവിടെ ഭരിച്ച ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെയും അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ, അഴിമതി കാര്യങ്ങളൊക്കെ തന്നെ എ എ പിക്ക് തിരിച്ചടിയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. പക്ഷേ അത് ഏത് തരത്തിൽ എ എ പിക്ക് നേരിടാനാകും, എത്രത്തോളം അവിടെ വിജയിക്കാൻ സാധിക്കും, ഭരണം നിലനിർത്താൻ സാധിക്കുമോ, അതോ തോൽവിയാണോ, ബി ജെ പി അട്ടിമറിക്കുമോ എന്നുള്ളത് മാത്രമാണ് നാളെ രാവിലെ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, എ പി അതോടൊപ്പം തന്നെ കെജ്രിവാൾ വളരെ അധികം നെഞ്ചിടിപ്പോട് കൂടിയ നിമിഷം തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ ബി ജെ പി കരുക്കൾ നീക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എക്സിറ്റ് പോൾ ഫലങ്ങൾ കൂടി വന്നതിന് ശേഷം അവിടെ ഈ പറയുന്ന തരത്തിൽ എ പിക്ക് ഉള്ള എം എൽ എമാരെ കൂടി ബി ജെ പിയിലേക്ക് എത്തിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും ഭയപ്പെടുന്ന ഒരു കാര്യമായി ഇപ്പോൾ കെജ്രിവാൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് അവിടെ അവർ പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ഒരു സീറ്റുകൾ കിട്ടിയാൽ, അതായത് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ഭൂരിപക്ഷത്തിന് അടുക്കുന്ന തരത്തിലോട്ടെങ്കിലും ഒരു സീറ്റുകൾ കിട്ടിയാൽ, ഭൂരിപക്ഷം മറികടന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന തരത്തിൽ കെജ്രിവാൾ കെജ്രിവാളിൻ്റെ ആ ഒരു പാർട്ടിയിൽ നിന്നും കുറച്ചുപേരെങ്കിലും ബി ജെ പി പാളയത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി വലിയൊരു അട്ടിമറി നടത്തുന്ന തരത്തിലോട്ട് അവിടെ കാര്യങ്ങൾ മാറും. അങ്ങനെ നടക്കാം, അങ്ങനെ നടന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു സേഫ് ലാൻഡിംഗ് എന്ന് പറയുന്നത് അവിടെ എല്ലാ തരത്തിലും ഭൂരിപക്ഷം മറികടക്കണം എന്നുള്ളത് തന്നെയാണ്. ആ ഭൂരിപക്ഷം മറികടക്കാനായിട്ട് കെജ്രിവാളിന് സാധിച്ചില്ലെങ്കിൽ തീരും അവിടെ കാര്യം. കാരണം ഈ പറയുന്ന ഭൂരിപക്ഷം മറികടന്നാൽ മാത്രം പോരാ. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി അവിടെ മുപ്പതിന് മുകളിൽ സീറ്റുകൾ നേടിക്കഴിഞ്ഞാൽ, കാരണം ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ ബി ജെ പിക്ക് എട്ട് സീറ്റുകൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എ പി സംബന്ധിച്ചിടത്തോളം അറുപത്തിരണ്ട് സീറ്റുകൾ, ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു മെജോറിറ്റി, അല്ലെങ്കിൽ ഈ പറയുന്നത് ഭൂരിപക്ഷത്തിൽ നിന്നും വളരെയധികം മുന്നോട്ട് പോയി വമ്പൻ രീതിയിലുള്ള തൂത്തുവാരലായിരുന്നു. പക്ഷേ ഇത്തവണ കേജ്രിവാൾ പാടുപെടുമെന്നല്ല, എല്ലാ അർത്ഥത്തിലും പെട്ടുപോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. കാരണം ഭൂരിപക്ഷത്തിൽ ഒരു അരഷ്ടിച്ചെങ്കിലും അവർക്ക് എത്താൻ സാധിച്ചാൽ പോലും അവിടെയും കെജ്രിവാളിന് പിന്നും വളരെ വലിയ പ്രതിസന്ധികൾ നേരിടേണ്ടി വരുമെന്നുള്ളത് വാസ്തവമാണ്. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി വലിയൊരു കുതിപ്പ് അവിടെ നടത്തിയാൽ പ്രശ്നം കെജ്രിവാളിനാണ്, എ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ ഭൂരിപക്ഷം അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു തേർട്ടി പ്ലസ് സീറ്റുകൾ ബി ജെ പിക്ക് അവിടെ നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭൂരിപക്ഷ ഭൂരിപക്ഷത്തിലേക്ക് എത്തുന്ന ആ ഒരു സീറ്റ് അവിടെ നേടിക്കഴിഞ്ഞാൽ പോലും ബി ജെ പിക്ക് അടർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. സത്യം പറഞ്ഞാൽ ഒരു പാടുമില്ല ബി ജെ പിയെ സംബന്ധിച്ച്. അവരതിനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് കേന്ദ്രഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഭരണത്തിൽ വരാനായിട്ട് കുറച്ച് സീറ്റുകൾ എങ്കിലും കുറവുള്ള ഒരു സാഹചര്യത്തിൽ എ പിയിൽ നിന്നും നിലവിലത്തെ സാഹചര്യത്തിൽ മറുകണ്ഠം ചാടാനായിട്ട് ഒരുപാട് പേരുണ്ടാകുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം നിലവിൽ തന്നെ എ പിയിലെ പല എം എൽ എമാരും ബി ജെ പിയിലേക്ക് ഇതിനോടകം തന്നെ മറുകണ്ഠം ചാടി എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ റിസൾട്ട് വന്നതിന് ശേഷം അവിടെ വമ്പൻ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പി സംബന്ധിച്ചിടത്തോളം അവർ ഈ പറയുന്ന പോലെ ഭൂരിപക്ഷം മറികടക്കുമോ, ഭൂരിപക്ഷത്തിന് അടുത്തെത്തുമോ, ഒരു തൂക്കുസഭയിലോട്ട് കാര്യങ്ങൾ മാറുമോ, അങ്ങനെ വന്നാൽ പോലും ബി ജെ പിക്ക് അവിടെ ഗുണകരമായി മാറത്തുള്ളൂ. തൂക്കുസഭയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ പോലും അവിടെ ബി ജെ പിക്ക് ഗുണകരമായിട്ട് മാറും. കാരണം അവർക്കൊപ്പം നിൽക്കുന്ന തരത്തിലേക്ക് എം എൽ എമാർ മാറുമെന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ള കാര്യമാണ് നിലവിലത്തെ സിറ്റുവേഷനിൽ. കാരണം അവിടെ ബി ജെ പിക്ക് വളരെയേറെ ശക്തിയായിട്ടുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട് നിലവിൽ. അത് എല്ലാ അർത്ഥത്തിലും ബി ജെ പിക്ക് അനുകൂല ഘടകമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് എ പി സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്ക് സേഫ് ആവണമെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു മെജോറിറ്റി സീറ്റുകൾ അവർ അവിടെ നേടിയെടുത്തേ പറ്റത്തുള്ളൂ എ പി സംബന്ധിച്ചു. അതായത് കഴിഞ്ഞ തവണയൊക്കെ നേടിയ മാതിരി ഒരു സിക്സ്റ്റി പ്ലസ് സീറ്റുകൾ അവർക്ക് കിട്ടിയാൽ അവർക്ക് സേഫായിട്ട് കാര്യങ്ങൾ മാറും. അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് എങ്കിലും അവർക്ക് അവിടെ ഉണ്ടായേ പറ്റത്തുള്ളൂ. അതല്ല ഈ പറയുന്ന തരത്തിൽ അവർക്ക് ഒരു ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്ന തരത്തിലോ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിൽ എത്തുന്ന തരത്തിലോ ഭൂരിപക്ഷം ജസ്റ്റ് മറികടക്കുന്ന തരത്തിലോ ഉള്ള സീറ്റുകളാണ് എ പിക്ക് അവിടെ ലഭിക്കുന്നതെങ്കിൽ അവിടെ ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഏകദേശം ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്ന തരത്തിലുള്ള സീറ്റുകൾ ഒരു തേർട്ടി പ്ലസ് അവർക്ക് നേടിയെടുക്കാൻ അവിടെ സാധിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, എ പിയിൽ നിന്നുള്ള എം എൽ എമാരെ അടർത്തിയെടുക്കാൻ അല്ലെങ്കിൽ മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് എ പിയിൽ നിന്നും എം എൽ എമാർ ആകുമെന്ന കാര്യം ഏകദേശം ഉറപ്പാണ് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ. അതുകൊണ്ട് എ പി സംബന്ധിച്ചിടത്തോളം ദുഷ്കരമാണ് കാര്യങ്ങൾ. നല്ലൊരു മെജോറിറ്റി സീറ്റുകൾ എ പിക്ക് അവിടെ ലഭിച്ചാൽ മാത്രമേ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകത്തുള്ളൂ. പക്ഷേ നിലവിൽ വന്നിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെയും ബി ജെ പിക്ക് അനുകൂലം തന്നെയാണ്. ബി ജെ പി ഈ പറയുന്ന മാതിരി ഒരു ക്ലീൻ മെജോറിറ്റി സീറ്റുകൾ അവിടെ നേടുമെന്ന തരത്തിൽ പോലും പല സർവേയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി അവിടെ തൂത്തുവാരുമോ, അതല്ല ഇനിയിപ്പോൾ ഈ പറയുന്ന തരത്തിൽ എ പിക്ക് അവിടെ ഒരു വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമോ, അതല്ല സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള ഒരു കുറവ് സംഭവിക്കുമോ എ പിക്ക്, ബി ജെ പി അവിടെ ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്ന തരത്തിലോട്ടാണോ കാര്യങ്ങൾ മാറുന്നത്, അതല്ല ഒരു വലിയ മുന്നേറ്റം നടത്തിയെടുക്കാൻ സാധിക്കും. പക്ഷേ എ പി അവിടെ ഒരു നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും സീറ്റ് സീറ്റുകൾ ഈ പറയുന്ന തരത്തിൽ ഒരു ഭൂരിപക്ഷത്തിൽ അടുത്തെത്തുന്ന തരത്തിലോ അല്ലെങ്കിൽ ഭൂരിപക്ഷം മറികടക്കുന്ന തരത്തിലോ കാര്യങ്ങൾ മാറുമോ എന്നുള്ളതാണ് വലിയ ചോദ്യമെന്ന് പറയുന്നത്. പക്ഷേ ഈ ചോദ്യത്തിൽ എ പിക്ക് തന്നെയാണ് വളരെയധികം പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. എ പി സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം നേടിയാൽ പോലും അവരുടെ ഭരണം നിലനിർത്തി പോവുക എന്നുള്ളത് പ്രതിസന്ധി ഘട്ടത്തിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉറപ്പാണ്. ബി ജെ പി പാളയത്തിലേക്ക് തന്നെ ആ ഭരണം, ഡൽഹി ഭരണം മാറുമെന്നുള്ളത്. അതല്ലെങ്കിൽ അവർക്ക് കഴിഞ്ഞ തവണ നേടിയ അതുപോലെ തന്നെയുള്ള ഒരു സീറ്റുകൾ നേടിയെടുത്തേ പറ്റത്തുള്ളൂ. അത് ഇത്തവണ എന്തായാലും എളുപ്പമല്ല. കാര്യങ്ങൾ വളരെ ദുഷ്കരമാണ് എ പിയെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതും വാസ്തവപരമായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ നാളെ റിസൾട്ട് വരുന്നത് വരെയും കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു നെഞ്ചിടിപ്പുണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ബി ജെ പി പല നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഏതറ്റം വരെ പോകുമെന്നുള്ളതും നാളത്തെ റിസൾട്ട് കഴിയുമ്പോൾ വളരെ വ്യക്തമായി അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.